വിചാരണ അടച്ചിട്ട മുറിയിൽ ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് എന്ന് പറയുന്ന രീതിയിലാണ് നടത്തപ്പെടുന്നത്. അപ്പോൾ ഈ രഹസ്യ സ്വഭാവത്തെ മറികടന്നുകൊണ്ട് ഇത്രയധികം ഇൻഫർമേഷൻസ് എങ്ങനെയാണ് ഈ പബ്ലിക്കിലേക്ക് പോകുന്നത്? ഈ മാധ്യമങ്ങൾക്ക് അല്ലെങ്കിൽ നവമാധ്യമങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു ഇപ്പോൾ ഞാനിവിടെ ഇരുന്ന് സംസാരിക്കുന്ന ഈ വക്കീലിന് ഈ രഹസ്യ സ്വഭാവത്തിൽ നടക്കുന്ന വിചാരണയെക്കുറിച്ച് എത്രത്തോളം ആധികാരികമായി പറയാൻ കഴിയും? അത് മനസ്സിലാക്കാതെ പോകുന്നതാണ് പബ്ലിക് ഫിയർ കൂടാനുള്ള ഒരു കാര്യം. ഈ ചാനലുകൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മാധ്യമങ്ങളിൽ നടക്കുന്ന ഈ ചർച്ചകളും അതിനെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളുമെല്ലാം വിശ്വാസത്തിലെടുക്കാൻ പബ്ലിക് കാണിക്കുന്ന ഒരു ധൈര്യം അല്ലെങ്കിൽ അവർ ആ വിശ്വാസത്തിലെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ, അത് ഈ ഒരു കാര്യം കൂടി ഒന്ന് കൂട്ടി വായിക്കണം. രഹസ്യ സ്വഭാവമുള്ള കേസിൻ്റെ ഇത്രയധികം വിവരങ്ങൾ പുറത്തു വരുന്നു, നിയമം അവിടെ ലംഘിക്കപ്പെട്ടിരിക്കുന്നു, വിക്ടിമിന് എന്ത് പ്രൊട്ടക്ഷനാണ് ഇവിടെ കിട്ടുന്നത്? അപ്പോൾ പബ്ലിക് ഫിയർ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് വൺ കൈൻഡ് ഓഫ് മാർക്കറ്റിംഗ് എന്നുള്ള രീതിയിൽ ഒരു സൈഡിൽ കൂടി നടക്കുമ്പോൾ ഇവിടെ സുതാര്യമായ രീതിയിലുള്ള അന്വേഷണങ്ങൾ, വിചാരണകൾ എന്നിവയാണ് തടസ്സപ്പെടുന്നത്.